തക്കാളീനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരപ്പ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ എന്നാ ഞാൻ കാട്ടിക്കൂട്ടാൻ പോണേന്നല്ലേ? അപ്പോൾ എന്നാ ചെയ്യാൻ പോന്നേ? അപ്പോ ഇല്ല, അടയില്ല. ഇന്ന് തക്കാളിയാ കേട്ടോ. തക്കാളിയാണേ. തക്കാളിയും കൊണ്ടൊരു അച്ചാറിടാൻ പോവാണ്. അതാണ് ഇന്നിവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തക്കാളിയാണ് അച്ചാർ. ഇതാണ് നമ്മുടെ താരം, തക്കാളി. അപ്പോൾ വാ കൂട്ടുകാരെ, ആ പിക്കിളൊന്ന് കണ്ടു നോക്കണ്ടേ? അപ്പോൾ നമുക്ക് ഈ പിക്കിൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം, വാ. അപ്പോൾ നമ്മൾ തക്കാളി അച്ചാറിടാൻ പോവുകയാണേ. അതിനായിട്ട് നമ്മളിവിടെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മൂക്ക് കണ്ടില്ലേ, തക്കാളിയുടെ ഈ മൂക്കങ്ങ് ചെത്തിക്കളയാവേ. എന്നിട്ട് നമുക്കിതിനെ ഓരോന്നിനെയായിട്ട് കണ്ടിക്കാം. ഇങ്ങനെ ഇത് ഇച്ചിരി മുഴുത്ത തക്കാളിയല്ലേ, അതുകൊണ്ട് നമുക്കിങ്ങനെ കണ്ടിക്കാം.
നമ്മൾ ഈ തക്കാളി നല്ലപോലെ കഴുകി തുടച്ചെടുത്തതാ അല്ലേ?
അതിൻ്റെ വെള്ളമെല്ലാം, വെള്ളമയം ഒന്നും പാടില്ല. തക്കാളിക്കുള്ളിൽ തന്നെ അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ.
അല്ലാണ്ട് പച്ച
പുറമേ പുറമേ ഒന്നും വെള്ളമയം പാടില്ല. ഇങ്ങനെ കണ്ടിക്കാം. വെന്ത് നമുക്കിത് എന്തായാലും നല്ലപോലെ ഉടയണം. ഇത്
അത്യാവശ്യം മുഴുപ്പിൽ കണ്ടിക്കാം അല്ലേ?
ഒത്തിരി മുഴുപ്പിലല്ല, വെന്ത് കിട്ടണ്ടേ, ഒരുപാട് സമയം എടുക്കില്ല അല്ലെങ്കിൽ.
ഉം.
അപ്പം സാധാരണ ഇത്രയും സ്ക്വയർ ആകൃതിയിലേ ഇങ്ങനെ കണ്ടിച്ചെടുക്കുക.
അതെ.
അപ്പോൾ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ അങ്ങ് എടുത്ത് ഒഴിച്ചു കൊടുക്കാം.
എന്തെണ്ണ?
നല്ല എണ്ണ,
നല്ല എണ്ണ, എള്ളെണ്ണ.
എള്ളെണ്ണ. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് അങ്ങിട്ട് കൊടുക്കാം.
നമ്മുടെ ചൂടായ എണ്ണയിലോട്ട്. അടുത്തതെന്താ?
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വന്നപ്പോഴത്തേനും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില.
നല്ല ഫ്രഷ് പച്ചക്കറിയാപ്പില. നമ്മൾ എള്ളെണ്ണ ഇടുന്നതിൻ്റെ കാര്യം എന്നാ?
എള്ളെണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏതൊരു അച്ചാറാണേലും പെട്ടെന്ന് കേടാവത്തില്ല. വെളിച്ചെണ്ണയിലോ മറ്റുള്ള ഓയിലിലൊക്കെ ഇട്ട് കഴിയുമ്പം അത് ഒരുപാട് നാളിരിക്കൂല, ടേസ്റ്റ് ഉണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇച്ചിരി കാലം ഇരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആണ് എള്ളെണ്ണയിൽ ഇടുന്നത്.
നമ്മൾ വെളിച്ചെണ്ണ
ഇപ്പം ഇപ്പം ഈ തക്കാളി അച്ചാർ വെളിച്ചെണ്ണയിലും ഇടാം, സൺഫ്ലവറിലൊക്കെ ഇടാൻ വേണമെങ്കിൽ. പക്ഷേ അത് അധികം നാളിരിക്കൂല, പെട്ടെന്ന് കേടാവും, പൂത്തു പോവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൊവ ആ കാറിപ്പോകുന്ന ചൊവ വ്യത്യാസമൊക്കെ വരും.
വെളിച്ചെണ്ണ കാറിപ്പോവല്ലേ ചിലപ്പം.
നല്ലെണ്ണയാകുമ്പോൾ അങ്ങനെ പേടിക്കാനില്ല.
നല്ലെണ്ണയിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം ഈ തക്കാളി അച്ചാർ നല്ല സുഖമായിട്ട് ഒരു ആറ് മാസത്തോളം ഇരിക്കും ഈ നല്ലെണ്ണയിൽ.
നമ്മൾ ഫ്രിഡ്ജ് വെച്ചില്ലേലും ഇരിക്കും.
ആ നല്ലെണ്ണയിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് ഒത്തിരി നാളൊരു മൂന്നാലാഴ്ചയൊക്കെയല്ലേ പുറത്തൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. ആറ് മാസം എന്ന് പറയുമ്പം ദൂരം ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ പിന്നെ തുറക്കരുത്. പിന്നെ തുറക്കാതെ അടച്ച് നല്ല ഇതായിട്ട് വെക്കണം.
ഉം.
അങ്ങനെ എടുക്ക യൂസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ പിന്നെ ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തക്കാളീനെ ഇട്ട് കൊടുക്കാം.
തക്കാളീനെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടിയില്ലേ പിന്നെ ഇടാം. ഇനി എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ വെള്ളമോ മറ്റുള്ള വിനാഗിരി അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് ഇതിനെ നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇതിനകത്തിട്ട് ഇതിനെ വഴറ്റി വേവിക്കണം. നല്ല സ്മൂത്തായിട്ട് ഇത് വെന്ത് വരണം. അപ്പോൾ അടി പിടിക്കാതൊക്കെ ഇരിക്കാൻ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം ഇട്ട് കൊടുക്കാനുണ്ടല്ലോ.
എന്താ?
നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലതേ നമുക്കൊരു നാരങ്ങയുടെ ഒരു നെല്ലിക്ക, ഒരു നാരങ്ങ, ഒരു ചെറുനാരങ്ങയുടെ കുഞ്ഞു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു പുളി എടുത്തിട്ടുണ്ട്, വാളം പുളി. അപ്പോൾ പുളി നമ്മൾ ഇതിനിട്ട് കൊടുക്കുക. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ പുളി ഇങ്ങനെ പിച്ചി ചീന്തി പിച്ചി ചീന്തി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതിനോട് കൂടുതൽ വേറെ വേറെ പുളിയൊന്നും നമ്മൾ ചേർക്കില്ല, വിനാഗിരി ഒന്നും ചേർക്കില്ല.
കുറച്ച് മതി അല്ലേ?
ഇതിന് ഈ അച്ചാറിന് ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് മെൽറ്റാകണം, വേറെ ഒരു പുളിയില്ല. ഈ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം സെറ്റായി വരും. തക്കാളി നല്ലപോലെ വെന്തുടയണം. നല്ല സ്മൂത്തായിട്ട് ഉടഞ്ഞു കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചേർക്കും. അപ്പം നമ്മുടെ തക്കാളി നോക്കിയേ, എല്ലാം നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്.
വെന്തുടഞ്ഞു എല്ലാം.
വെന്തുടഞ്ഞു നല്ല നീറ്റായിട്ട് നല്ല ഇതായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് എല്ലാം. കണ്ടോ, തക്കാളി നല്ല അസലായിട്ട് വന്നു. നമുക്കതിന് ഇത് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾക്കായിട്ട് ഞാനിവിടെ ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇച്ചിരി മുളക്, കാശ്മീരി മുളക് പൊടിയും മറ്റേ എരിവുള്ള പൊടിയും എല്ലാം ഓരോ ടീസ്പൂൺ വെച്ചെടുത്തു. പിന്നെ അച്ചാർ പൊടി രണ്ട് ടീസ്പൂൺ വെച്ചെടുത്തു. ഉലുവ നമ്മൾ സെപ്പറേറ്റ് പൊടിച്ചിട്ടിട്ടില്ല, ഉലുവ പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് ഇടുന്നത്. ഉലുവ ചേർന്ന അച്ചാർ പൊടി ആയത് കാരണം ഇതിനകത്തിപ്പോൾ അത് ഇടുന്നില്ല, ചേർക്കുന്നില്ല.
ഉലുവപ്പൊടി ഇനി സെപ്പറേറ്റ് ചേർക്കുന്നില്ല അല്ലേ?
അപ്പോൾ ഈ പൊടികളാണെങ്കിൽ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ പൊടികളെല്ലാം കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കായം ചേർക്കുന്നുണ്ട്. നമ്മൾ കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരപ്പ്. പൊടികളിട്ട് അച്ചാറിന് വേണ്ടുന്ന അരപ്പുകളാണിത്.
നമ്മൾ വാളംപുളി ചേർത്തോണ്ട് ഇനി വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല.
വിനാഗിരി ചേർക്കൂല, തക്കാളി അച്ചാറിന് വേണ്ടി വിനാഗിരി ചേർത്താൽ കൊള്ളൂല. ഇത് വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല. ഇത് ഈ തക്കാളിയുടെ തന്നെയല്ലേ ഇത് ജ്യൂസ്.
അതെ, തക്കാളിയുടെ നീര് മാത്രം.
തക്കാളി മാത്രം വെന്തിട്ട് അതിൽ നിന്ന് വരുന്ന ഇതാണ്. പിന്നെ നമ്മൾ നല്ലെണ്ണയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇത് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, വിനാഗിരി ഒന്നും ചേർക്കൂലല്ലോ. അത് കാരണം നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഇതിനകത്തുനിന്ന് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്, നല്ലെണ്ണ.
അതെ, ലാസ്റ്റ് ഒരു ഇച്ചിരി ഒഴിക്കണം അല്ലേ?
അതെന്ന് വെച്ചാൽ എണ്ണയ്ക്കകത്ത് കിടക്കുമ്പം അത് കേടാവൂല. അതിന് വേറെ വെള്ളത്തിൻ്റെ യാതൊരു ഇതും ഇല്ലല്ലോ, അംശങ്ങളില്ലല്ലോ.
അതെ,
അപ്പം എണ്ണയാണ് അതിനെ ഇങ്ങനെ സഹായിക്കുന്നത്. അപ്പം ഈ എണ്ണ ഇനി ഇങ്ങനെ തെളിഞ്ഞൊന്ന് വന്നാൽ മതി, നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി.
എണ്ണ തെളിയുന്നുണ്ടല്ലേ മേളിൽ?
അപ്പോഴേ നമ്മുടെ തക്കാളി അച്ചാർ ഇവിടെ റെഡിയായി, ഫിനിഷ്. അപ്പം ഈ അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അച്ചാറാണ് കേട്ടോ. നമുക്ക് ദോശയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ പിന്നെ ഇഡ്ഡലിയുടെ കൂട്ടത്തിലോ ഒക്കെ ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ഒരു അച്ചാറാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ എഴുതി അറിയിക്കുക കമൻറ്റിൽ കൂടി. പിന്നെ അടുത്തൊരു വിഭവമായിട്ട് അല്ലെങ്കിൽ റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye.
Bye bye.